ഒട്ടകത്തിന് തന്റെ കൂടാരത്തിൽ ഇടം കൊടുത്ത വ്യാപാരിയുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതുപോലൊരു കഥയാണ് ഇന്ന് പറയാനുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ സൂരജ് പാലക്കാരൻ salam pappinissery എന്ന വ്യക്തിയെക്കുറിച്ച് ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടുള്ള വളരെ ഗുരുതരമായ ഒരു ആരോപണങ്ങളുമായി അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീ വലിയ രീതിയിലുള്ള പീഡനങ്ങൾ അവിടുന്ന് അനുഭവിക്കേണ്ടി വന്നു എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോയുമായി മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഒരു മലയാളിയായ ഒരു മോനാണ് ഇതിന്റെ ഓണർ എന്ന് പറയുന്നത്. പല കുട്ടികളും ശാരീരിക പീഡനം അനുഭവിച്ച കുട്ടികളാണ്. അയാളുടെ പേര് salam pappinissery. ഈ ഫോട്ടോയിൽ കാണുന്ന salam pappinissery ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും ലൈംഗികമായി പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ മാനസികമായി പീഡിപ്പിക്കുകയും പാസ്പോർട്ട് പിടിച്ചു വെച്ച് അവർക്ക് ശമ്പളം കൊടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ മൂന്നാലഞ്ച് കല്യാണം കഴിച്ച് അവൻ നല്ല പിള്ളയായിട്ട് ചമഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങോട്ട് പണം കൊടുത്ത് ഉദ്ഘാടനത്തിന് പോവുക. ഇവൻ കാണിക്കുന്ന ചെറ്റത്തരങ്ങൾ ചെറുതൊന്നുമല്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ ഒരു വീഡിയോയിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ച സ്ത്രീയെയും salam pappinisseryയും ഈ രണ്ടുപേരെയും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ രണ്ടുപേരെയും അറിയാവുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ആ ഒരു ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ, അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ജനങ്ങളെ ബോധിപ്പിക്കാൻ ബാധ്യസ്ഥനായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വീഡിയോയിൽ അവരുന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 5 വർഷത്തോളം salam pappinisseryയുടെ കൂടെ ജോലി ചെയ്തു എന്ന് അവകാശപ്പെടുന്ന ഈ സ്ത്രീക്ക് എന്തെങ്കിലും രീതിയിലുള്ള ലൈംഗിക പീഡനങ്ങൾ അവിടെ നേരിട്ടിട്ടുണ്ടാവും?
എല്ലാ സ്ത്രീകൾക്കും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. മെന്റലി ആണ് കൂടുതലും. പിന്നെ ഫിസിക്കലി എനിക്ക് അങ്ങനത്തെ സെക്സ്വൽ അബ്യൂസ്മെന്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഉണ്ടായിട്ടുണ്ട്, പലർക്കും അതിനോട് വന്ന് പറഞ്ഞിട്ടുണ്ട്.
salam pappinisseryക്കെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള 5 വർഷത്തോളം അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്തു എന്ന് പറയപ്പെടുന്ന സ്വയം ഇരയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മുന്നോട്ടേക്ക് വന്ന അതേ സ്ത്രീ തന്നെ പറയുന്നു അവർക്ക് അത്തരത്തിലുള്ള ഒരു മോശം അനുഭവം അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടില്ല എന്നുള്ളത്. salam pappinissery 100% പുണ്യാളനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഗുരുതരമായ ആരോപണങ്ങളുമായി മുന്നോട്ടേക്ക് വരുന്ന, ഇരയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മുന്നോട്ടേക്ക് വരുന്ന ഒരു സ്ത്രീക്ക് അത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ സൂരജ് പാലക്കാരനെ പോലെയുള്ള ആളുകളെ ഇയാളെ തെറി വിളിക്കാൻ എന്ത് അവകാശമാണുള്ളത്? അത്തരം ആരോപണത്തിൽ എന്ത് കഴമ്പാണുള്ളത് എന്ന് ചിന്തിക്കണ്ടേ ഈ വാർത്തകളൊക്കെ ചെയ്യുന്ന സമയത്ത്? പിന്നീട് സൂരജ് പാലക്കാരൻ പറയുന്ന ഒരു ആരോപണം വളരെ വിചിത്രമായുള്ള ഒരു ആരോപണമാണ്. അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ സ്ത്രീകൾക്ക് സുരക്ഷയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാരണം കൂടെയുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വാഷ്റൂമിന്റെ അടുത്ത് വരെ ക്യാമറ വെച്ചിട്ടുണ്ടെന്നാണ്. സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയാണുള്ളത്?
ഒരു ബിഗ് ബോസ് ഹൗസ് പോലെയാണ് നമ്മൾ പറയുന്ന എല്ലാം റെക്കോർഡ് ചെയ്യും. നമുക്ക് പറ്റൂല.
ബിഗ് ബോസ് പൈസയിലും കിട്ടും.
അതെ, ഇവിടെ ഒന്നും കിട്ടത്തില്ല.
ബാത്റൂമിനകത്ത് ക്യാമറ ഉണ്ടെന്ന് ആരോപണമില്ല കേട്ടോ. ബാത്റൂമിന് പുറത്ത് വരെ ക്യാമറ ഉണ്ട്. ആ സ്ഥാപനം പൂർണ്ണമായും CCTV നിരീക്ഷണത്തിലാണ്. ഈ ആരോപണ വിധേയക്ക് അവിടെ പ്രൈവസി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് സുരക്ഷയില്ലാത്തതെന്നാണ് ആരോപണം. ഒരു സ്ഥാപനം പൂർണ്ണമായും CCTV നിരീക്ഷണത്തിലാവുന്നത് സ്ത്രീകൾക്ക് സുരക്ഷിതത്വ കുറവല്ല. അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും സുരക്ഷിതമായി ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത് എന്നതിൻ്റെ തെളിവാണ് ആ സ്ഥാപനം പൂർണ്ണമായും CCTV നിയന്ത്രണത്തിലാണ് എന്ന് നമ്മുടെ സൂരജ് പാലക്കാരൻ ദയവായി മനസ്സിലാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ആരോപണത്തിലേക്ക് കടക്കാം.
നിങ്ങൾക്ക് തരാനുള്ള ശമ്പളം എങ്ങനെയാണ് ചെയ്യുന്നത്? ചെല്ലുന്ന ഒരു പേപ്പർ തരും, അതിൽ ഒപ്പിട്ട് കൊടുക്കണം.
ഒപ്പിട്ട് കൊടുക്കണം.
ഒപ്പിട്ട് കൊടുത്തിട്ട്
ഒപ്പിട്ട് കൊടുത്ത് നമ്മുടെ തമ്പും വെക്കും.
അതിനുശേഷം
അതിനുശേഷം ഇയാൾ ആ പേപ്പർ അവിടെ സൂക്ഷിച്ചു വെക്കും. നമ്മളെങ്ങാനും റിസൈൻ ചെയ്ത് പോവുകയും കോൺട്രാക്ട് ഇവർക്ക് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം ഉണ്ടാകുന്ന സമയത്ത് ഈ പേപ്പർ എടുത്ത് നമുക്കെതിരെ കള്ളക്കേസ് ഇടും.
salam pappinisseryയുടെ കമ്പനിയിൽ ഒരുപാട് നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവിടെ ജോലിക്ക് കയറുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് ഒരു പേപ്പറിൽ ഒരു എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട് വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ എഗ്രിമെന്റിന് സാധാരണ ഞങ്ങളൊക്കെ പറയാ ലേബർ എഗ്രിമെന്റ് എന്നാണ് പറയാ. ലേബർ എഗ്രിമെന്റ് എന്താണെന്ന് പോലും അറിയാത്ത ആ ഒരു ലേബറുടെ അടുത്ത ആരോപണം എന്ന് പറയുന്നത് salam pappinissery കുറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ആ പുസ്തകങ്ങളൊക്കെ എഴുതി കൊടുത്തത് ഞാനാണ് എന്നുള്ളതാണ്. ആ ആരോപണത്തിലേക്ക് നമുക്ക് കയറി നോക്കാം.
2-3 ബുക്കുകൾ എഴുതിയിട്ടുണ്ടല്ലേ?
അതാരാണ് എഴുതിയത്?
ഞാനാണ് എഴുതിയത് ആക്ച്വലി.
ആ 3 പുസ്തകങ്ങൾ എഴുതിയത് ആ സ്ത്രീയാണെന്നാണ് പറയുന്നത്. സലാം പാപ്പിനിശ്ശേരിക്ക് അതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്.
3 ബുക്ക് നിങ്ങൾ അവർക്ക് യാതൊരു പങ്കുമില്ല.
ഇല്ല, യാതൊരു പങ്കുമില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാൻ പോയി ഫയൽ എടുക്കും, കേസ് പഠിക്കും, അഡ്മിൻ ടീമിനോട് ചോദിക്കും.
ആ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ, അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ താൻ അന്വേഷിച്ചിട്ട് കണ്ടെത്തി എഴുതി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സലാം പാപ്പിനിശ്ശേരി പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഇവർ ആ പുസ്തകത്തിലുടനീളം എഴുതി വെച്ചിട്ടുള്ളത്. സലാം പാപ്പിനിശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയൊരു വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഇല്ലാത്ത ആളാണെന്നുള്ളത് ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട്.
അല്ല, വക്കീലല്ല.
എത്ര പേര് പഠിച്ചെന്നറിയോ?
ഇല്ല, സ്കൂളിൽ പോയിട്ടില്ല എന്ന് സ്വയം പറഞ്ഞിട്ടുണ്ട്.
ബിസിനസ്സുകാരനാണ്, വലിയ വിദ്യാഭ്യാസമുള്ള ഒരാളല്ല, ഒരു സാഹിത്യകാരനൊന്നല്ല. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട സുപ്രധാന കാര്യങ്ങൾ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഓർമ്മയിലുണ്ട്. അതൊക്കെ പുസ്തകമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇവർക്ക് കൃത്യമായ ശമ്പളം കൊടുത്തുകൊണ്ട് ആ ജോലി ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എഴുതിയത് സലാം പാപ്പിനിശ്ശേരിയുടെ അനുഭവങ്ങളാണ്. സലാം പാപ്പിനിശ്ശേരിക്ക് ഇതൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കാനില്ലാത്തതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ശമ്പളം കൊടുത്ത് ജോലിക്ക് നിർത്തി കൃത്യമായിട്ടുള്ള ശമ്പളം എണ്ണിക്കൊടുത്തിട്ട് തന്നെയാണ് അവരെ കൊണ്ട് ഈ പുസ്തകം എഴുതിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പുസ്തകം ഞാനാണ് എഴുതിയത് എന്ന് പറയുന്ന സമയത്ത് ഇവരൊരു സ്റ്റെനോഗ്രാഫറുടെ ജോലി അവിടെ ചെയ്തു, അതിനുള്ള ശമ്പളം വാങ്ങി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും മോശമാക്കി ചിത്രീകരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു മോശക്കാരനാണെന്നുള്ളൊരു പിക്ചർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ആരോപണങ്ങളുടെയൊക്കെ ഒരു ആകത്തുക എന്ന് പറയുന്നത്. 5.5 വർഷത്തോളം ജോലി ചെയ്തിരുന്ന ഇവരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വളരെ പെട്ടെന്ന് പിരിച്ചുവിട്ടു കളഞ്ഞു എന്നുള്ളതാണ് ഇവരുടെ അടുത്ത ആരോപണം.
അവിടെ 5.5 വർഷക്കാലം വർക്ക് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പൊ എന്നെ പെട്ടെന്ന് ഒരു കാരണമില്ലാതെ ഒരു ടെർമിനേഷൻ ലെറ്റർ പോലും തരാതെ 5.5 വർഷത്തോളം വർക്ക് ചെയ്ത് എന്നെ അവർ പറഞ്ഞു വിട്ടിട്ടാണ് ഉള്ളത്. അതേപോലെ നിരവധി ആളുകളെ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഇതേ ആരോപണം ഉന്നയിക്കുന്ന ആൾ തന്നെ പറയുന്നു, ഇവരെ പെട്ടെന്ന് പിരിച്ചുവിട്ട സമയത്ത് അതൊരു അവസരമായി കണ്ടിട്ട് ഇവർ തിരിച്ചെടുക്കണം എന്നുള്ള മറ്റൊരു യാതൊരു ഇതുമില്ലാണ്ട് ഇവർ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതും പറയുന്നുണ്ട്. ഇതിൽ ഏത് ആരോപണമാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
പൊക്കോന്ന് പറഞ്ഞപ്പോ വേഗം ബാഗ് എടുത്ത് പോയതാ, കാരണം അതൊരു അവസരമാണ്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ആ ലൂപ്പിൽ തന്നെ പെട്ടുപോകും.
ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ അല്ലെങ്കിൽ പേജുകളിൽ പോയിട്ട് ലൈക്ക് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും കമന്റ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ പുള്ളിക്കാരൻ ചീത്ത പറയും, വഴക്ക് പറയും എന്നൊക്കെയുള്ളതാണ് അടുത്ത വലിയൊരു ഗുരുതരമായ ആരോപണമായിട്ട് ഈ ഒരു ഇര വരുന്നത്.
അതിപ്പോ ഫേസ്ബുക്കിൽ നമ്മൾ കമന്റ് ഇട്ടില്ലെങ്കിലും ഷെയർ ചെയ്തില്ലെങ്കിലും സ്റ്റാറ്റസ് അദ്ദേഹത്തിന്റെ ആ പണിയാകും.
ആരുടെ ഫേസ്ബുക്കിൽ? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കമന്റോ ലൈക്കോ ഇട്ടില്ലെങ്കിൽ അപ്പൊ തന്നെ പണിയാവും.
ഇദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ ഇവർ ലൈക്ക് ചെയ്യേണ്ടി വരും, കമന്റ് ചെയ്യേണ്ടി വരും, സ്റ്റാറ്റസ് ഇടേണ്ടി വരും, പോസ്റ്റുകൾ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും, കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, ഇല്ലാന്നുണ്ടെങ്കിൽ ചീത്ത കേൾക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ കൂടിയായിരുന്നു.
യാബ് ജേണൽ എന്ന് പറഞ്ഞൊരു സംഭവം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഉണ്ടാക്കിയതാണ്. ഞാനായിരുന്നു അവിടെ മീഡിയ കോർഡിനേറ്റർ.
ഇത്ര വലിയ മീഡിയ കോർഡിനേറ്ററും തേങ്ങന്റെ കൊല ഈ സലാം പാപ്പിനിശ്ശേരിക്ക് വേണ്ടിയിട്ട് മല മറിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്ന ഇവർക്ക് ഈ സോഷ്യൽ മീഡിയയെ കുറിച്ചിട്ട് ഒരു തേങ്ങയും ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല എന്നുള്ളത് എനിക്ക് ആധികാരികമായി തന്നെ പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു സോഷ്യൽ മീഡിയ പേജിന്റെ കവർ ഫോട്ടോ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഇവർക്കത് അറിയാത്തത് കൊണ്ട് തന്നെ സലാം പാപ്പിനിശ്ശേരി എന്നെ വിളിക്കുകയും എൻ്റെ PA ഉണ്ട് ansheera എന്ന് പറഞ്ഞിട്ട് അവർ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരും. ഈ പേജും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്യാനോ അതിൻ്റെ കവർ ഫോട്ടോ സെറ്റ് ചെയ്യാനൊന്നും അവർക്കറിയില്ല, ഒന്ന് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയും അങ്ങനെ ansheera ഞാനുമായിട്ട് ബന്ധപ്പെടുകയും അങ്ങനെ ഞാനാണ് അവർക്ക് ഒരു പേജിൻ്റെ കവർ ഫോട്ടോ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, കാര്യങ്ങൾ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് എന്നെ അവരുടെ പേജിൻ്റെ അഡ്മിൻ ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ അതിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു സ്ക്രീൻ റെക്കോർഡ് അതും കൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കേൾപ്പിച്ചു തരാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എപ്പോഴാണ് ഫ്രീ ആകണമെന്ന് പറഞ്ഞാൽ സലീംക്ക, ഞാൻ നിങ്ങളെ വിളിക്കാം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ്, എന്തൊക്കെയാണ്, എങ്ങനത്തുള്ള ടൈപ്പ് ആണെന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ മതി. ഓക്കെ, ഫ്രീ ആകുമ്പോൾ മിസ് ചെയ്യും കേട്ടോ, ഞാൻ വിളിക്കാം.
ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഈ ഒരു സ്ത്രീക്കാണ് ഹൈലി പെയ്ഡ് ആയിട്ടുള്ള സാലറിയും കൊടുത്തിട്ട് 5 വർഷത്തോളം സലാം പാപ്പിനിശ്ശേരി സ്റ്റാഫായിട്ട് നിർത്തിയിട്ടുള്ളത്. അവസാനം അദ്ദേഹത്തിന്റെ തലയിൽ കയറി ഇരുന്ന് തന്നെ ചെവി തിന്നുന്ന സംഭവം തുടങ്ങിയതിനു ശേഷം അദ്ദേഹം പുറത്താക്കുകയും ആ പുറത്താക്കിയതിന്റെ വൈരാഗ്യത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയുന്ന മറ്റൊരു കാര്യം കൂടെ നമുക്കിത് കേട്ടു നോക്കാം.
സലാം പാപ്പിനിശ്ശേരിയുടെ ഔദാര്യത്തിലാണ് ഞാനും എന്റെ ഫാമിലി ഇത്രയും കാലം കഴിഞ്ഞു എന്നാണ് ഫർസാൻ അബ്ദുൽ ജബ്ബാർ പറയുന്നത്. പറയേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് പറ്റൂല.
ബിഗ് ബോസ് പൈസ കിട്ടും.
അതെ, ഇവിടെ ഒന്നും കിട്ടത്തില്ല.
ഈ സലാം പാപ്പിനിശ്ശേരി എന്ന വ്യക്തി അദ്ദേഹം പുണ്യാളനാണെന്നോ 100% സത്യസന്ധനാണെന്നോ വലിയ മഹാത്മാവാണെന്നോ ഞാൻ ഒരിക്കലും പറയില്ല. അതേസമയത്ത് ഈ പറയുന്ന ansheera എന്ന് പറഞ്ഞ സ്ത്രീ നന്ദികേടിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം, ചെറ്റത്തരത്തിന്റെ നെറികേടിന്റെ തിന്ന ചോറിന് നന്ദി കാണിക്കാത്ത പരമ ഡാഷാണ് ഈ പെണ്ണ്. കാരണം എന്താ അറിയോ, ഈ ചുക്കും ചുണ്ണാമ്പും അറിയാത്ത, ഒരു തേങ്ങന്റെ കൊല പോലും അറിയാത്ത ഈ സ്ത്രീയെ അവിടെ ജോലിക്കെടുക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ നൽകി കൊടുക്കുകയും ഇവർക്ക് അനർഹമായിട്ടുള്ള ഒരുപാട് സഹായങ്ങൾ ഇയാൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. 5 ലക്ഷം രൂപ ഇവർ ജോലിക്ക് കയറിയിട്ട് ഒരു വർഷം തികയുന്നതിന് മുമ്പേ ഇവരുടെ കഷ്ടപ്പാടുകൾ അറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാ വർഷവും ഇവരുടെ വീട്ടുകാർക്ക് പെരുന്നാ പൈസ അത് ഇത് മറ്റത് മറിച്ചത് എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ഇയാൾ 25,000 25,000 ഒക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ansheera എന്ന ഒട്ടകത്തിന് കൂടാരത്തിൽ ഇടം കൊടുത്ത സലാം പാപ്പിനിശ്ശേരി എന്ന വ്യാപാരിയുടെ ഒരു കുറിപ്പും കൂടെ വന്നിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ansheera അഴീക്കൽ അസീസ് എറണാകുളം കൊച്ചി മട്ടാഞ്ചേരി സ്വദേശിനിയും 2019 ഓഗസ്റ്റ് 6-നാണ് അവൾ UAE എത്തുന്നത്. ഒരുപാട് കഴിവുകളുണ്ടെന്ന് പറയുന്ന ansheera 4 മാസത്തോളം UAE പലയിടങ്ങളിൽ ജോലി അന്വേഷിച്ചെങ്കിലും ജോലിയൊന്നും ലഭിക്കാതെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ടിക്കറ്റിന് വേണ്ടി സഹായം അഭ്യർത്ഥിച്ചപ്പോൾ തലശ്ശേരിയിലുള്ള ഹനാസ് മുഖാന്തിരം സലാം പാപ്പിനിശ്ശേരിയെ ബന്ധപ്പെടുകയും ഹനാസിന്റെ നിരന്തരമായ അഭ്യർത്ഥന പ്രകാരമാണ് 2020 ജനുവരി 21-ന് ഫയലിംഗ് ക്ലർക്കായി ജോലി നൽകിയത്. 5.5 വർഷത്തോളം yab ലീഗൽ സർവീസിൽ ജോലി ചെയ്ത അൻഷീറക്ക് അവസാനം 4000 ദിർഹം, 4000 ദിർഹം മാസശമ്പളം. ഇതിനു പുറമെ എല്ലാ വർഷവും 30 ദിവസത്തെ വാർഷിക അവധിയും നാട്ടിലേക്ക് പോയി വരുന്നതിനുള്ള വിമാന ടിക്കറ്റ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. അവസാനമായി വാർഷികാനുകൂല്യത്തിൽ ടിക്കറ്റ് ഉൾപ്പെടെ 5000 ദിർഹം, ഏകദേശം 1,20,000 ഇന്ത്യൻ രൂപ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ കമ്പനിയുടെ ഭാഗത്തു നിന്ന് പല തവണകളായി സാമ്പത്തിക സഹായമായി 25,000 മുതൽ 50,000 രൂപ വരെയും നൽകിയിട്ടുണ്ട്. 10 വർഷത്തിലധികമായി അൻഷീറയുടെ ഉപ്പ സാമ്പത്തികമായി പ്രതിസന്ധിയിൽപ്പെട്ട് കേരളത്തിനകത്തും പുറത്തും ഒളിച്ചു താമസിക്കുകയാണെന്ന് എപ്പോഴെങ്കിലും രാത്രി സമയങ്ങളിൽ മാത്രം കുടുംബങ്ങളെ കണ്ട് പോകാറാണെന്ന് പറയുകയും ചെയ്തപ്പോൾ സലാം പാപ്പിനിശ്ശേരിയുടെ ഭാഗത്ത് നിന്ന് 5 ലക്ഷം ഇന്ത്യൻ രൂപക്ക് തുല്യമായ UAE ദിർഹം 2021 ജൂലൈ 15-ന്, 2020 ജനുവരി 21-ന് ജോലിക്ക് കയറിയ ഇവർക്ക് 2021 ജൂലൈ 15-ന് 5 ലക്ഷം രൂപ ഇവരുടെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകുകയാണ്. ഈ സലാം പാപ്പിനിശ്ശേരിയിലാണ് പിടിച്ചിട്ട് ചവിട്ടേണ്ടത്. അവളുടെ ഉപ്പ കടങ്ങളെല്ലാം വീട്ടി നാട്ടിലേക്ക് തിരിച്ചു വന്ന് നിലവിൽ കുടുംബത്തോടൊപ്പം സുഖമായി കഴിയുകയാണ്. കൂടാതെ എല്ലാ വർഷവും സക്കാത്ത് ഫണ്ടിൽ നിന്ന് 25,000 രൂപ വെച്ച് അൻഷീറയുടെ ഉമ്മയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാറുണ്ട്. സലാം പാപ്പിനിശ്ശേരിയുടെ ഉടമസ്ഥതയിൽ UAE yab legal service എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യവേ അതിലുള്ള 3 സ്റ്റാഫുകൾ ചേർന്ന് കമ്പനി അറിയാതെ uae legal service സ്ഥാപനം തുടങ്ങി കമ്പനിയിലുള്ള മാർക്കറ്റിംഗ് സ്റ്റാഫിനെ പണം കൊടുത്ത് സ്വാധീനിച്ച് uae ഇവരുടെ കമ്പനിയിലേക്ക് കൊണ്ടുപോയതായി അറിയാൻ സാധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ yab legal service management ചില ജീവനക്കാരെ പിരിച്ചുവിടുകയും ചിലർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചിലരാകട്ടെ നിയമ നടപടികൾ ഭയന്ന് സ്വയം ജോലി ഉപേക്ഷിച്ച് പോവുകയും ചെയ്തിരുന്നു. അസുഖമുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ക്യാൻസലേഷൻ ചെയ്തു തരണമെന്ന് ആവശ്യപ്പെട്ട് ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റി നാട്ടിലേക്ക് പോയവരിൽപ്പെട്ടവരാണ് ansheera. അരി നിന്ന് ആശാരിച്ചിനും കടിച്ച് പിന്നെയും നായക്ക് മുറുമുറുപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് ഈ പെണ്ണിനുള്ളത്. ഇതുപോലുള്ള ഒട്ടകങ്ങൾക്ക് കൂടാരത്തിൽ ഇടം കൊടുക്കുന്ന salam pappinisseryയെ പോലുള്ള വ്യാപാരികൾ ഒന്നല്ല 4 വട്ടം ചിന്തിക്കണം. ഇതുപോലുള്ള ആളുകൾക്ക് അനർഹമായിട്ടുള്ള സഹായങ്ങൾ നൽകിയിട്ട് അവസാനം ഇയാൾക്ക് കിട്ടിയിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ ഒരൊന്നൊന്നര പണിയാണ്.